മുമ്പ് ഞാൻ ഇബ്ലീസ് ഖുർആനിൽ ആയത്തിറക്കിയതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകൾ ചെയ്തിരുന്നു. അതിനകത്ത് തൗഹീദിൽ സിർക്കിൻ്റെ മായം കലർത്തിക്കൊണ്ട് ഇബ്ലീസ് ഇറക്കിയ ആയത്ത് പിന്നീട് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അള്ളാഹു തന്നെ നസ്ക് ചെയ്ത് ഒഴിവാക്കിയതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ആ കൂട്ടത്തിൽ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. ഇനിയും അത്തരത്തിൽ സിർക്ക് തിരികെ ചേർത്ത ആയത്തുകൾ ഖുർആനിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് കൃത്യമായൊരു ഉദാഹരണവും ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ഖുർആനിലെ 23-ാമത്തെ അധ്യായത്തിലുള്ള 14-ാമത്തെ വാക്യമാണ് അന്ന് ഞാൻ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത്. അതിനകത്ത് സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവാണ് അള്ളാഹു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് ആ ആയത്തിൻ്റെ അവസാന ഭാഗം. അത് ഇബ്ലീസ് തിരികെ ചേർത്തതാവാം എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. കാരണം അതിനകത്ത് സിർക്കാണ് കലർന്ന് കിടക്കുന്നത്. ഒരുപാട് സ്രഷ്ടാക്കളുണ്ട്, ആ കൂട്ടത്തിലൊരു നല്ല സ്രഷ്ടാവ് മാത്രമാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ അവിടെ തൗഹീദ് പൊളിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഈ ആയത്ത് ഇബ്ലീസ് ഇറക്കിയതാവാനും പിന്നീട് നാട്ടുകാരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് മുഹമ്മദിൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടും അള്ളാഹുവിനത് തിരിച്ചറിയാൻ കഴിയാതെ പോയി, അങ്ങനെ ഖുർആനിൽ അത് ഉൾപ്പെട്ടു പോയതാവാം എന്നാണ് ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ഞാൻ സത്യത്തിൽ ആ ആയത്തിൻ്റെ കർത്താവായി ഇബ്ലീസിനെ അവതരിപ്പിച്ചത് തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇബ്ലീസിനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ആ ആയത്തിൻ്റെ യഥാർത്ഥ കർത്താവ് ആരാണ് എന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് മറ്റൊരു ഖുർആൻ വാക്യത്തിൻ്റെ സബബുന്നുസൂൽ അന്വേഷിച്ചുകൊണ്ട് തഫ്സീറുകളിൽ പരതിയപ്പോഴാണ് എനിക്ക് ഈ ആയത്തിൻ്റെ പൊരുൾ പിടികിട്ടിയത്. ഇവിടെ സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ് എന്ന് അള്ളാഹുവിനെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ഈ ആയത്തിൻ്റെ അവസാന ഭാഗം ഇബ്ലീസ് ഇറക്കിയതല്ല, മുഹമ്മദ് ഇറക്കിയതുമല്ല, അള്ളാഹു ഇറക്കിയതുമല്ല. അത് ഒരു എക്സ് മുസ്ലിമായ ഒരാൾ ഇറക്കിയ ആയത്താണ്. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ പ്രഖ്യാപിത എക്സ് മുസ്ലിമായിട്ടുള്ള ഒരാളാണ് ഈ ആയത്തിൻ്റെ അവസാന ഭാഗം ഇറക്കിയത് എന്നാണ് തഫ്സീറുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അത് ബൈലാവിയുടെ തഫ്സീറിലും അതുപോലെ തബക്കത്തുൽ കുബ്രയിലും മറ്റു പല ചരിത്ര ഗ്രന്ഥങ്ങളിലും കൂടാതെ വാഹിദി തഫ്സീറിലുമൊക്കെ അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ആയത്ത് എക്സ് മുസ്ലിമായ ഒരാളാണ് ഇറക്കിയത് എന്ന വിവരം എനിക്ക് ലഭിച്ചത് ഖുർആനിലെ മറ്റൊരു ആയത്തിൽ നിന്നാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ ആയത്തും അതിൻ്റെ പശ്ചാത്തലവുമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ആ ആയത്ത് ഇതാണ്: ഖുർആനിലെ 6-ാമത്തെ സൂറത്തിലുള്ള 93-ാമത്തെ വാക്യം. ഈ വാക്യത്തിന് പല മുഫസ്സിറുകളും നൽകിയിട്ടുള്ള വിശദീകരണം വായിച്ചപ്പോഴാണ് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 23-ാം അധ്യായത്തിലെ 14-ാം വാക്യം പിശാച് ഇറക്കിയതല്ല, മറിച്ച് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആദ്യത്തെ മുർത്തദ് അല്ലെങ്കിൽ ആദ്യത്തെ എക്സ് മുസ്ലിമായി പിന്നീട് ഇസ്ലാം വിട്ടുപോയ ഒരാൾ ഇറക്കിയ ആയത്താണെന്നും അയാൾ ഖുർആനിൽ തിരികെ ചേർത്തത് മുഹമ്മദിനോ അള്ളാഹുവിനോ തിരിച്ചറിയാൻ കഴിയാതെ പോയതുകൊണ്ട് ഇപ്പോഴും അത് ഖുർആനിൽ നിലനിൽക്കുകയാണ് എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ആറാമത്തെ അധ്യായത്തിലെ 93-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമയ്ക്കുകയോ തനിക്ക് യാതൊരു ബോധനവും നൽകപ്പെടാതെ എനിക്ക് ബോധനം ലഭിച്ചിരിക്കുന്നു എന്ന് പറയുകയോ ചെയ്തവനേക്കാളും അള്ളാഹു അവതരിപ്പിച്ചതുപോലെയുള്ളത് ഞാനും അവതരിപ്പിക്കാമെന്ന് പറഞ്ഞവനേക്കാളും വലിയ അക്രമി ആരുണ്ട്? ആ അക്രമികൾ മരണവെപ്രാളത്തിലായിരിക്കുന്ന രംഗം നീ കണ്ടിരുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ പുറത്തിറക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അവരുടെ നേരെ തങ്ങളുടെ കൈകൾ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ സത്യമല്ലാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ അഹങ്കരിച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നതിൻ്റെയും ഫലമായി ഇന്ന് നിങ്ങൾക്ക് ഹീനമായ ശിക്ഷ നൽകപ്പെടുന്നതാണ്. ഇതാണ് ആറാം അധ്യായത്തിലെ 93-ാം വാക്യം. ഇവിടെ അള്ളാഹുവിൻ്റെ പേരിൽ തനിക്കും ബോധനം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അള്ളാഹു അവതരിപ്പിച്ചതുപോലെയുള്ളത് ഞാനും അവതരിപ്പിക്കാം എന്ന് പറഞ്ഞവനും ഒരാളുണ്ട്. ഇത് രണ്ടും പറഞ്ഞത് ആരാണ് എന്നതാണ് തഫ്സീറുകളിൽ വിശദീകരിച്ചിട്ടുള്ളത്. ആ സന്ദർഭം ചുരുക്കി പറയാം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷെ അന്ന് ഞാൻ ഈ ആയത്തിൻ്റെ തഫ്സീർ ഉദ്ധരിച്ചുകൊണ്ടല്ല ആ കാര്യം പറഞ്ഞത്. മറ്റു ചില കാര്യങ്ങൾ പറയുന്നതിനിടയിലാണ് ആ സംഭവം മുമ്പ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് മക്കയിൽ നിന്ന് മുഹമ്മദ് നബിയുടെ കൂടെ മദീനയിലേക്ക് ഹിജ്റ പോയവരുടെ കൂട്ടത്തിൽ, അതല്ലെങ്കിൽ പിന്നീട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് വന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അബ്ദുല്ലാഹിബ്നു സഅദ് ബിൻ അബി സർഹ് എന്ന് പറയുന്ന ആ ആളാണ് ഈ പറയുന്ന കക്ഷി. അദ്ദേഹത്തെ മുഹമ്മദ് ഖുർആൻ എഴുതിയെടുക്കാനുള്ള എഴുത്തുകാരനായി കൂടെ കൂട്ടിയിരുന്നു. അങ്ങനെ മുഹമ്മദ് പറയുന്ന വെളിപാടുകളെല്ലാം അദ്ദേഹം എഴുതിയെടുക്കുക പതിവായിരുന്നു. അങ്ങനെ എഴുതുന്നതിനിടയിൽ അദ്ദേഹം പലപ്പോഴും സ്വന്തമായി ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എഴുതുകയും മുഹമ്മദ് ഓതി കേൾപ്പിച്ച ആയത്തിൽ തൻ്റെ വക കൂട്ടിച്ചേർക്കുകയോ അല്ലെങ്കിൽ തൻ്റെ വക ഒഴിവാക്കുകയോ അല്ലെങ്കിൽ തൻ്റെ വക ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകളും വാക്യങ്ങളും മാറ്റി എഴുതുകയോ ഒക്കെ ചെയ്തിരുന്നു.
അങ്ങനെ ചെയ്ത് അത് മുഹമ്മദിന് ഓതി കേൾപ്പിക്കുമ്പോൾ മുഹമ്മദ് പറയും, അങ്ങനെ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ മുഹമ്മദ് പറയുന്ന വാക്യങ്ങളിൽ ഇദ്ദേഹം തൻ്റേതായ വാക്കുകളും വാക്യങ്ങളും ഒക്കെ മാറ്റി എഴുതുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പതുക്കെ സംശയങ്ങൾ ഉണ്ടായി. അങ്ങനെ ഇരിക്കെയാണ് ഈ 23-ാം അധ്യായത്തിലെ ഈ വാക്യം മുഹമ്മദ് പറഞ്ഞു കൊടുക്കുന്നത്. ആ വാക്യം ഇങ്ങനെയായിരുന്നു: തീർച്ചയായും മനുഷ്യനെ കളിമണ്ണിൻ്റെ സത്തയിൽ നിന്ന് നാം സൃഷ്ടിച്ചിരിക്കുന്നു, പിന്നീട് ഒരു ബീജമായിക്കൊണ്ട് അവയെ നാം ഭദ്രമായൊരു സ്ഥാനത്ത് വെച്ചു എന്ന് പറഞ്ഞതിന് ശേഷം 14-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: പിന്നെ ആ ബീജത്തെ നാം ഒരു ഭ്രൂണമായി രൂപപ്പെടുത്തി, അനന്തരം ആ ഭ്രൂണത്തെ നാം ഒരു മാംസപിണ്ഡമായി രൂപപ്പെടുത്തി, തുടർന്ന് നാം ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടമായി രൂപപ്പെടുത്തി, എന്നിട്ട് നാം അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിഞ്ഞു, പിന്നീട് മറ്റൊരു സൃഷ്ടിയായി നാം അവനെ വളർത്തിയെടുത്തു. ഇത്രയുമാണ് മുഹമ്മദ് ആദ്യം വെളിപാടായിട്ട് പറഞ്ഞു കൊടുത്തത്. അത് എഴുതിയെടുത്ത ശേഷം അത് എഴുതിക്കൊണ്ടിരിക്കെ ഈ അബ്ദുല്ലാഹിബിന് സഅദുബിന് അബീ സർഹ് പറഞ്ഞു, അഹറ ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അപ്പോൾ സൃഷ്ടാക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു. ഇത് ഈ ആയത്ത് ഇറങ്ങിയ സമയത്ത് അത് ആയത്ത് കേട്ട് ഒരു എക്സൈറ്റ്മെന്റിൽ ഈ അബ്ദുള്ള പറഞ്ഞതാണ് ഈ വാക്യം, അഹറ ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അപ്പോൾ സൃഷ്ടാക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്ന് വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടി ഈ വാക്യം എഴുതിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അബ്ദുള്ള പറഞ്ഞു. അപ്പോൾ അബ്ദുള്ള അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ മുഹമ്മദിന് തോന്നി, ആ അത് കൊള്ളാമല്ലോ, ഈ ആയത്തിൻ്റെ കൂടെ അതും കൂടെ അങ്ങ് വെച്ചാൽ, അതും കൂടെ അങ്ങ് വെച്ച് കാച്ചിയാൽ ഉഷാറായിരിക്കും എന്ന് മുഹമ്മദിന് തോന്നുകയും മുഹമ്മദ് എന്നാൽ അതും കൂടെ എഴുതിക്കോ എന്ന് പറഞ്ഞു. അബ്ദുള്ള ഇങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഒരു കമൻറ്റ് പറഞ്ഞു. ഈ ആയത്തിറങ്ങിയപ്പോൾ ആ ആയത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അള്ളാഹിൻ്റെ പോരിശ പറഞ്ഞുകൊണ്ട് ഈ അബ്ദുള്ള ഇങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഒരു കമൻറ്റ് പറഞ്ഞു. ആ കമൻറ്റ് കേട്ടപ്പോൾ മുഹമ്മദിന് തോന്നി, ആ കൊള്ളാം, നല്ല കമൻറ്റാണ്, എന്നാൽ അതും കൂടെ ആയത്തിൽ ചേർത്തോ എന്ന് ഈ മുഹമ്മദ് അബ്ദുള്ളയോട് പറഞ്ഞു. അങ്ങനെ അബ്ദുള്ള അതും കൂടെ അതിൻ്റെ കൂടെ എഴുതി ചേർത്തു. പക്ഷേ അതോടുകൂടി അബ്ദുള്ള ഈമാൻ നഷ്ടപ്പെട്ട് മുർത്തദായി. ഈമാൻ നഷ്ടപ്പെടാൻ കാരണമായിട്ട് അബ്ദുള്ള പറഞ്ഞ വിശദീകരണം തഫ്സീറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നീട് എന്ത് ചെയ്തു വെച്ചാൽ അബ്ദുള്ള നേരെ മുർത്തദായി മക്കയിലേക്ക് തിരിച്ചുപോയി. മക്കയിലേക്ക് തിരിച്ചു പോയിട്ട് അബ്ദുള്ള അവിടെ പറഞ്ഞു നടക്കാൻ തുടങ്ങി, ഈ മുഹമ്മദിൻ്റെ ഖുർആനൊക്കെ വെറും തട്ടിപ്പാണ്, മുഹമ്മദിൻ്റെ ഖുർആൻ വെളിപാട് ഇറങ്ങുമ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ മാറ്റി എഴുതുകയും മാറ്റി പറയുകയൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും മുഹമ്മദ് കാര്യമാക്കുന്നില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഇറങ്ങുന്ന ആയത്തുകളാണ് എന്നൊക്കെ ബടായി പറഞ്ഞിട്ട് ഞാൻ പറയുന്ന വാക്കുകളൊക്കെ ഖുർആനിൽ ഉൾപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ഏറ്റവും അവസാനം ഒരു വാക്യത്തിൽ ഞാൻ പറഞ്ഞ ഒരു വാക്യം തന്നെ ഉൾപ്പെടുത്തി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബൈലാവിയുടെ തഫ്സീറിൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? അബ്ദുള്ള ഇങ്ങനെ പറഞ്ഞു, if Muhammad is truthful then I receive the revelation as much as he does, and if he is a liar what I said is as good as what he said. ഇതാണ് അബ്ദുള്ള മക്കയിൽ പോയിട്ട് പറഞ്ഞത്. മുഹമ്മദ് സത്യസന്ധനാണെങ്കിൽ മുഹമ്മദിന് കിട്ടുന്ന പോലെ അള്ളാഹുവിൻ്റെ വഹി അല്ലെങ്കിൽ ഉത്ബോധനം എനിക്കും കിട്ടിയിട്ടുണ്ട്. മുഹമ്മദ് സത്യമാണ് പറയുന്നതെങ്കിൽ മുഹമ്മദിന് കിട്ടിയതുപോലെ ആയത്ത് വഹിയായിട്ട് എനിക്കും കിട്ടിയിട്ടുണ്ട്. അതല്ല, മുഹമ്മദ് നുണയനാണെങ്കിൽ മുഹമ്മദ് പറഞ്ഞ ആയത്തുകളെക്കാൾ നല്ല ആയത്ത് അല്ലെങ്കിൽ അതുപോലെയുള്ള ആയത്തുകൾ പറയാൻ എനിക്കും കഴിവുണ്ട്. ഇതാണ് അബ്ദുള്ള മക്കയിൽ പോയിട്ട് പറഞ്ഞത്. ആ പറഞ്ഞത് വളരെ കൃത്യമായിരുന്നു. കാരണം ഇദ്ദേഹം ഒരു വാചകം പറഞ്ഞപ്പോൾ ആ വാചകം വളരെ നല്ലതാണ് എന്ന് മുഹമ്മദിന് തോന്നി. അതും കൂടെ മുഹമ്മദ് വെളിപാടിൻ്റെ കൂടെ ചേർക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അതും കൂടെ ചേർത്തു. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ ആയത്താണെങ്കിൽ അത് ആദ്യം ഇറങ്ങിയത് ആർക്കാണ്? അബ്ദുള്ളക്കാണ് ഇറങ്ങിയത്. അപ്പോൾ അബ്ദുള്ള അത് പറഞ്ഞതിന് ശേഷമാണ് മുഹമ്മദ് അതും കൂടെ ഉൾപ്പെടുത്തിക്കളാ, അതും വഹിയായി വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ മുഹമ്മദ് കള്ളനാണ്, അല്ലെങ്കിൽ അബ്ദുള്ളയും പ്രവാചകനാണ്. ഈ രണ്ടാലൊന്ന്, രണ്ടായാലും മുഹമ്മദിൻ്റെ കള്ളത്തരവും ഇസ്ലാമിലെ ഈ വെളിപാടിറങ്ങുന്നതിൻ്റെ കള്ളത്തരവും പൊളിയുകയാണ്. അങ്ങനെയാണ് അബ്ദുള്ള ഈമാൻ നഷ്ടപ്പെട്ട് മുർത്തദ്ദായി മക്കയിലേക്ക് മടങ്ങിപ്പോകുന്നത്. മക്കയിൽ പോയിട്ട് ഇത് പറഞ്ഞു നടന്നു നാട്ടിലാകെ, ഈ മുഹമ്മദിൻ്റെ കള്ളത്തരം ഇതാണ്, മുഹമ്മദിൻ്റെ വായത്തിറങ്ങുന്നത് വെറും തട്ടിപ്പാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞു നടന്നു. അങ്ങനെ ഇദ്ദേഹം മക്കയിൽ പോയിട്ട് ഈ മുർത്തദ്ദായി തിരിച്ചു പോയിട്ട് ഈ കള്ളത്തരം അവിടെ പൊളിച്ചു നടക്കുന്നുണ്ട് എന്ന് മുഹമ്മദ് കേട്ടപ്പോഴാണ് ഈ 6-ാം അധ്യായത്തിലെ 93-ാം വാക്യം ഇറങ്ങുന്നത്. എന്താണ്? ഇനി നിങ്ങൾ ഈ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, വളരെ കൃത്യമായിട്ട് നമുക്ക് ആ ആശയം മനസ്സിലാവും. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമയ്ക്കുകയോ തനിക്ക് യാതൊരു ബോധനവും നൽകപ്പെടാതെ എനിക്ക് ബോധനം ലഭിച്ചിരിക്കുന്നു എന്ന് പറയുകയോ ചെയ്തവനേക്കാളും അള്ളാഹു അവതരിപ്പിച്ചതുപോലെയുള്ളത് ഞാനും അവതരിപ്പിക്കാം എന്ന് പറഞ്ഞവനേക്കാളും വലിയ അക്രമിയാരുണ്ട്. അപ്പോൾ ഇയാൾ വലിയൊരു അക്രമമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾക്കെതിരെ, ഈ അബ്ദുല്ലാഹിബ്നു അബീസർഹിനെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ട് ഇറക്കിയ വാക്യമാണ് ഈ 6-ാം അധ്യായത്തിലെ 93-ാം വാക്യം എന്ന് വ്യക്തമാണ്. ഇനി പറയുന്നു നോക്കൂ, ആ അക്രമികൾ മരണവെപ്രാളത്തിലായിരിക്കുന്ന രംഗം നീ കണ്ടിരുന്നുവെങ്കിൽ. ഇവിടെ അള്ളാഹു മുഹമ്മദിനോടാണ് പറയുന്നത്, ആ അക്രമികൾ മരണവെപ്രാളത്തിലായിരിക്കുന്ന രംഗം നീ കണ്ടിരുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ പുറത്തിറക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അവരുടെ നേരെ തങ്ങളുടെ കൈകൾ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അയാളെ കൊല്ലണം എന്നുള്ള സൂചനയാണ് ഇതിനകത്ത് വരുന്നത്. അയാളെ കൊല്ലാനുള്ള ആ വൈരാഗ്യത്തോടു കൂടിയാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ സത്യമല്ലാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ അഹങ്കരിച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നതിൻ്റെയും ഫലമായി ഇന്ന് നിങ്ങൾക്ക് ഹീനമായ ശിക്ഷ നൽകപ്പെടുന്നതാണ്. അപ്പോൾ ഇയാളെ കൊല്ലണം എന്ന് മുഹമ്മദ് തീരുമാനിച്ചതിന് ശേഷം അയാളെ കൊല്ലുന്ന രംഗം വിവരിച്ചുകൊണ്ട് അയാളുടെ നേരെ മറ്റു വിശ്വാസികൾക്ക് വിശ്വാസമുറപ്പിക്കുന്നതിന് വേണ്ടി അയാൾക്ക് നേരെ ഭീഷണി മുഴക്കിക്കൊണ്ട് ഇറക്കിയ ആയത്താണ് ഈ 6:93. ഇനി എന്താണ് ചരിത്രത്തിൽ സംഭവിച്ചത്? പിന്നീട് ഈ അബ്ദുള്ള മക്കയിൽ പോയി അവിടെ അഭയം തേടി. ഈ അബ്ദുള്ള എന്ന് പറയുന്ന ആള് ഉസ്മാന്റെ സഹോദരനാണ്. ഉസ്മാന്റെ മുലകുടി മാതാവിൻ്റെ പുത്രനാണ്. അങ്ങനെ മുലകുടി ബന്ധത്തിലുള്ള ഉസ്മാന്റെ സഹോദരനാണ് ഈ അബ്ദുല്ലാഹിബിൻ അബി സർഹ് എന്ന് പറയുന്ന ആൾ. ഉസ്മാന്റെ വീട്ടിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് അഭയം കൊടുത്തിരുന്നത്. അങ്ങനെ പിന്നീട് മക്ക കീഴടക്കിയ സമയത്ത് ആ മക്കയിൽ അഭയം കൊടുത്ത ആള് എന്ന നിലയ്ക്ക് പിന്നെ മുഹമ്മദിന് അയാളെ കൊല്ലാൻ കഴിഞ്ഞില്ല. പക്ഷേ അയാളെ കൊല്ലുക എന്നുള്ളത് മുഹമ്മദിൻ്റെ മനസ്സിലുള്ള ഒരു ഉറച്ച തീരുമാനമായിരുന്നു എന്ന് ഈ 6:93 വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് മക്ക വിജയമുണ്ടാവുന്നത്, മക്ക കീഴടങ്ങുന്നത്. മക്ക കീഴടങ്ങിയ സമയത്ത് മക്കക്കാർക്ക് എല്ലാവർക്കും പൊതുമാപ്പ് നൽകിയ, അബൂ സുഫിയാൻ അടക്കം പൊതുമാപ്പ് നൽകിയ സമയത്ത് മുഹമ്മദ് 10 പേരുടെ ഒരു ലിസ്റ്റ് പ്രഖ്യാപിച്ചു. ആ 10 പേരെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കരുത്, അവരെ കൊന്നുകളയണം എന്ന് അനുയായികൾക്ക് ഉത്തരവ് നൽകി. ആ 10 പേരുടെ ലിസ്റ്റിൽ ഏറ്റവും മുകളിൽ തന്നെ ഈ അബ്ദുല്ലാഹിബിന് അബി സർഹിൻ്റെ പേരുണ്ടായിരുന്നു. അങ്ങനെ അബ്ദുല്ലാഹിബിൻ അബി സർഹിനെ കൊല്ലാൻ വേണ്ടി മുഹമ്മദ് കൂടെ ഉണ്ടായിരുന്നവർക്ക് കൊട്ടേഷൻ കൊടുത്തു. അവർ അവനെ തെരഞ്ഞു നടക്കുമ്പോൾ അബ്ദുള്ള ഉസ്മാന്റെ വീട്ടിലായിരുന്നു അഭയം തേടിയിരുന്നത്. ഉസ്മാൻ സ്വന്തം വീട്ടിൽ ഈ സഹോദരനെ സംരക്ഷിച്ചു. അവസാനം കൊല്ലാൻ നടക്കുന്നുണ്ട്, മുഹമ്മദ് കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ ഉസ്മാൻ മുഹമ്മദിൻ്റെ മുമ്പിൽ വന്നു. വന്നിട്ട് അയാളെ കൊല്ലരുത് എന്ന് അഭ്യർത്ഥിച്ചു. ഇയാളെ കൂട്ടിയിട്ടാണ് വന്നത്. അയാൾ ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്നും അയാൾ ഇസ്ലാമിലേക്ക് വന്നോളും എന്നും അയാളെ ഒരു കാരണവശാലും കൊല്ലരുത് എന്നും അയാൾ സമ്പൂർണ്ണമായി കീഴടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഉസ്മാൻ മുഹമ്മദിൻ്റെ മുമ്പിൽ ഇയാളെ കൊണ്ടുവന്ന് ഹാജരാക്കിയ ശേഷം കൊല്ലരുത് എന്നാവശ്യപ്പെട്ടു. അപ്പോൾ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിരുന്ന ആളുകൾ അവിടെ തന്നെ ഉണ്ട്, മുഹമ്മദ് അവിടെ ഉണ്ട്. മുഹമ്മദ് കുറേ സമയം മൗനം പാലിച്ചു മിണ്ടാതെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി നിന്നു. ഈ കൊല്ലാൻ വേണ്ടി ഏർപ്പാട് ചെയ്ത ആളുകളുടെയൊക്കെ മുഖത്തേക്ക് നോക്കി കുറേ സമയം മൗനമായിട്ട് നിന്നു. അവസാനം മനമില്ലാ മനസ്സോടെ മുഹമ്മദ് അവിടുന്ന് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ മുഹമ്മദ് ഈ കൊട്ടേഷൻ കൊടുത്ത സംഘത്തോട് പറയുകയാണ്, ഞാൻ മിണ്ടാതെ കുറച്ചു നേരം നിന്നത് നിങ്ങൾ ആരെങ്കിലും അവൻ്റെ തല വെട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്, പക്ഷെ നിങ്ങളാരും അത് ചെയ്തില്ല എന്ന് ഈ കൊട്ടേഷൻ സംഘത്തെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ഉസ്മാൻ പറഞ്ഞതുകൊണ്ട് മുഹമ്മദിന് നേരിട്ട് കൊല്ലാനും വയ്യ, ഉസ്മാൻ്റെ മുമ്പിലിട്ട് കൊല്ലാനും ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ മറ്റവർക്ക് ആ സമയം കൊല്ലാമായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ കുറച്ച് സമയം ഒന്നും പറയാതെ നിന്നത്, ആ സമയം കൊണ്ട് നിങ്ങളത് ചെയ്തില്ല എന്ന് അവരെ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ അവർ പറയാണ്, എന്നാൽ പിന്നെ ഞങ്ങൾക്കൊരു സൂചന തന്നുകൂടായിരുന്നില്ലേ, കണ്ണുകൊണ്ടോ അല്ലെങ്കിൽ കൈകൊണ്ടോ ഞങ്ങൾക്കൊരു അടയാളം ഒരു സൂചനയായിട്ട് തന്നിരുന്നെങ്കിൽ ഞങ്ങളത് ചെയ്യുമായിരുന്നല്ലോ, ഞങ്ങൾ തല വെട്ടുമായിരുന്നല്ലോ എന്നവർ പറയുന്നു. അപ്പോൾ മുഹമ്മദ് പറയുന്നത്, അങ്ങനെ സൂചന കൊടുത്ത് ആളുകളെ കൊല്ലുക എന്നത് പ്രവാചകന്മാർക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഉസ്മാന്റെ കടുംപിടുത്തം കൊണ്ട്, ഉസ്മാന്റെ സംരക്ഷണം കൊണ്ട് മാത്രം ഈ 10 പേരുടെ ലിസ്റ്റിൽ കൊല്ലപ്പെടാതെ ഇദ്ദേഹം രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നെ അവിടെ ജീവിക്കാനുള്ള യുക്തി എല്ലാവരും ഇസ്ലാമിൽ ചേരുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അബ്ദുല്ലാഹിബ്നു അബി സർഹും ഉസ്മാന്റെ കൂടെ തന്നെ പിന്നീട് ഇസ്ലാമിൻ്റെ ആളായിട്ട് വന്നു. അങ്ങനെ ഉമ്മറിൻ്റെ കാലത്ത് ഇദ്ദേഹം പിന്നീട് ഈജിപ്തിലെ ഭരണാധികാരിയായിരുന്ന അംറുബ്നുൽ ആസിൻ്റെ കൂടെ സൈനിക തലവനായിട്ട് ഇസ്ലാമിന് വേണ്ടി യുദ്ധം നയിക്കുന്ന ആളായി ഈ അബ്ദുള്ള പിന്നീട് മാറി ഉമ്മറിൻ്റെ ഭരണകാലത്ത്. അത് കഴിഞ്ഞ് ഉസ്മാൻ്റെ ഭരണകാലം വന്നപ്പോൾ അംറുബ്നുൽ ആസിന് പകരം ഉസ്മാൻ ഈജിപ്തിലെ ഗവർണറായി നിയമിച്ചത്. എന്ന് വെച്ചാൽ ഖലീഫയുടെ തൊട്ടടുത്തുള്ള സ്ഥാനം, ഖലീഫ രാജ്യം വിഭജിച്ചു കൊടുത്തപ്പോൾ ഖലീഫയെ പോലെ തന്നെ ഒരു വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശത്തിൻ്റെ ഭരണാധികാരിയായിട്ട് ഇസ്ലാമിൻ്റെ തലപ്പത്ത് വരുന്നത് ഇദ്ദേഹമാണ്, ഈ അബ്ദുല്ലാഹിബിനു സഅദ് അബി സർഹ് എന്ന് പറയുന്ന ഉസ്മാൻ്റെ സഹോദരൻ. അങ്ങനെ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുകയും സൈനിക തലവനാവുകയും ഇസ്ലാമിൻ്റെ ഭരണാധികാരിയായി മാറുകയും ചെയ്തത് ഈ മുനാഫിക്കാണ്. അപ്പോൾ ഇദ്ദേഹം മുനാഫിക്കായത് മക്ക വിജയത്തോടു കൂടിയാണ്. മക്ക വിജയത്തിന് മുമ്പ് ഇയാൾ മുർത്തദായി ഇസ്ലാമിൽ നിന്ന് ആദ്യം പുറത്തുപോയ ആദ്യത്തെ പ്രഖ്യാപിത എക്സ് മുസ്ലിമാണ് ഈ അബ്ദുല്ലാഹിബ്നു അബി സർഹ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വായിലൂടെ മൊഴിഞ്ഞ ഒരു വാക്യമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പിശാചിൻ്റെ വാക്യമാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് നിങ്ങളോട് പറഞ്ഞത്. അള്ളാഹു സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും മുന്തിയ സൃഷ്ടികർത്താവാണ് എന്ന ഈ വാക്യം പിശാചിൻ്റെ വാക്യമല്ല, അത് ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. ഇത് അള്ളാഹിൻ്റെ വാക്യമല്ല, ഇത് മുഹമ്മദിൻ്റെ വാക്യവുമല്ല, ഇത് ആദ്യത്തെ എക്സ് മുസ്ലിമായി പോയ അബ്ദുല്ലാഹിബിൻ അബി സർഹിൻ്റെ വാക്യമാണ് എന്നാണ് ബൈലാവിയുടെ അടക്കമുള്ള തഫ്സീറുകളിൽ നിന്ന് വ്യക്തമായി മനസ്സിലാവുന്നത്. ഇത് ഇസ്ലാം ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കോമഡി സംഭവമാണ്.
ഈ സംഭവം പിന്നീട് ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ചിലരൊക്കെ ഇതിൽ നിന്നും അബ്ദുള്ളയുടെ പേരും അബ്ദുള്ള ഇറക്കിയ ആയത്താണ് എന്നുള്ള കാര്യവും മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് വേറെ ചില വ്യാഖ്യാനങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് മുസൈലിമയെക്കുറിച്ചാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ 6:93 മുസൈലിമയുടെ പേരിലുള്ള വ്യാഖ്യാനങ്ങളും ഉണ്ട്. ചിലരൊക്കെ ആ വ്യാഖ്യാനവും ഈ വ്യാഖ്യാനവും രണ്ടും കൊടുത്തിട്ടുണ്ട്. ചിലർ ഈ വ്യാഖ്യാനം മാത്രം കൊടുത്തിട്ടുണ്ട്. ബൈദാവി അടക്കമുള്ള മുഫസ്സിറുകൾ ഈ അബ്ദുല്ലാഹിബ്നു അബിസർഹിനെ കുറിച്ചാണ് ഈ വാക്യം പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അബ്ദുള്ളയുടെ പേരിൽ നിന്ന് മാറ്റി നിർത്തുകയും മുസൈലിമയുടെ പെരടിയിൽ വെച്ച് കെട്ടുകയും ചെയ്തത് എന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ ഖുർആന്റെ തഫ്സീറുകൾ എഴുതിയ കാലഘട്ടവും ആ ഇസ്ലാമിൻ്റെ ചരിത്രവും കൂടെ ചേർത്ത് വെച്ച് വായിക്കണം. കാരണം ഈ അബ്ദുള്ള പിന്നീട് ഇസ്ലാമിൻ്റെ സൈനിക തലവനായിട്ടും ഇസ്ലാമിൻ്റെ ഭരണാധികാരിയായിട്ടും ഇസ്ലാമിൻ്റെ തന്നെ തലതൊട്ടപ്പനായിട്ടും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടി കാലശേഷമാണ് ഈ തഫ്സീറുകളും ചരിത്രവും എഴുതപ്പെടുന്നത് എന്നതുകൊണ്ട് ഖുർആനിൽ ഈ വാക്യം നിലനിൽക്കുകയും ഈ ആരെ ഉദ്ദേശിച്ചാണോ ഈ പറഞ്ഞത് ആ പറഞ്ഞ വാക്യം പൂർണ്ണമായും പൊള്ളയായി മാറിക്കൊണ്ട് ഇദ്ദേഹം ഇസ്ലാമിൻ്റെ തന്നെ തലതൊട്ടപ്പനായി പിന്നീട് മാറുകയും ചെയ്തു എന്ന ചരിത്രത്തിൻ്റെ മുമ്പിൽ ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഉണ്ടാവുന്ന വൈരുദ്ധ്യം മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് പല മുഫസ്സിറുകളും ഇത് മുസൈലിമയുടെ പെരടിയിൽ വെച്ച് കെട്ടിയിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനി ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം. അത് വായിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിൻ്റെ ഒരു ഖലീഫയുടെ സ്ഥാനത്ത് ഭരണം നടത്തിയിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അയാൾ കൂടി പ്രചരിപ്പിച്ചിരുന്ന ഇസ്ലാമിൻ്റെ വേദഗ്രന്ഥത്തിൽ എഴുതി വെച്ച വാക്യമാണ് ഇത് എന്നൊന്ന് സങ്കല്പിച്ചിട്ട് നിങ്ങളൊന്നുകൂടെ ഇത് കേൾക്കുക. ഞാൻ ഒന്നുകൂടെ ആ വാക്യം വായിക്കാം. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമയ്ക്കുകയോ തനിക്ക് യാതൊരു ബോധനവും നൽകപ്പെടാതെ എനിക്ക് വഹി ലഭിച്ചിരിക്കുന്നു എന്ന് പറയുകയോ ചെയ്തവനേക്കാളും അള്ളാഹു അവതരിപ്പിച്ചതുപോലെയുള്ളത് ഞാനും അവതരിപ്പിക്കാം എന്ന് പറഞ്ഞവനേക്കാളും വലിയ അക്രമി ആരുണ്ട്? ആരാണ് ഈ അക്രമി? അബ്ദുല്ലാഹിബ്നു അബീ സർഹ്. അദ്ദേഹം ആരാണ്? ഇസ്ലാമിൻ്റെ സൈനിക തലവൻ. അദ്ദേഹം ആരാണ്? ഇസ്ലാമിൻ്റെ ഭരണാധികാരി. ആ ഇസ്ലാമിൻ്റെ ഭരണാധികാരിയായ ഒരു വ്യക്തിയെക്കുറിച്ച് അള്ളാഹു ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെച്ച വാക്യമാണ് ഇത് എങ്കിൽ അള്ളാഹുവിന് ഭാവിയും ഭൂതവും ചരിത്രവും ഒന്നും അറിയില്ല എന്നുള്ള കാര്യം വ്യക്തമല്ലേ? ഈ അബ്ദുല്ലാഹിബ്നു അബീ സർഹ് പിന്നീട് ഇസ്ലാമിൻ്റെ ഖലീഫയായിട്ടും അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഗവർണറായിട്ടും സൈനികനായിട്ടൊക്കെ വരുമെന്ന് മുൻകൂട്ടി അറിയാൻ കഴിവുള്ള ഒരു ദൈവം ആ മനുഷ്യനെക്കുറിച്ച് ഇങ്ങനെ ഒരു സാധനം എഴുതി വെക്കുക ഖുർആനിൽ. തുടർന്ന് പറയുന്നത് നോക്കൂ, ആ അക്രമികൾ മരണവെപ്രാളത്തിലായിരിക്കുന്ന രംഗം നീ കണ്ടിരുന്നുവെങ്കിൽ അബ്ദുല്ലാഹിബ്നു അബി സർഹിന് അങ്ങനെ ഒരു മരണവെപ്രാളത്തിന്റെ സംഭവം പിന്നീടുണ്ടായോ? നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ പുറത്തിറക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അവരുടെ നേരെ തങ്ങളുടെ കൈകൾ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മലക്കുകൾ ഇദ്ദേഹത്തിന്റെ നേരെ കൈകൾ നീട്ടിക്കൊണ്ടിരുന്നോ? ഇതൊക്കെ പിന്നീട് സംഭവിച്ചോ? ഇല്ല. അദ്ദേഹം പിന്നീട് ഇസ്ലാമിന്റെ ആളായിട്ട് മാറുകയും ഇസ്ലാമിന്റെ ആളായിട്ട് മരിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ സത്യമല്ലാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ അഹങ്കരിച്ച് തള്ളിക്കളഞ്ഞതിൻ്റെയും ഫലമായി ഇന്ന് നിങ്ങൾക്ക് ഹീനമായ ശിക്ഷ നൽകപ്പെടുന്നതാണ്. അത് മക്കാ വിജയത്തിൻ്റെ സമയത്ത് ഇയാളെ കൊല്ലുമെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് മുഹമ്മദ് പറഞ്ഞതാണ് ഈ വാക്യം. പക്ഷേ മക്കാ വിജയത്തിൻ്റെ സമയത്ത് മുഹമ്മദിന് ഇയാളെ കൊല്ലാൻ കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ അയാളുടെ കൊലപാതകം മുഹമ്മദ് ഇതേ രീതിയിൽ പ്രഖ്യാപിച്ചിട്ട് പോലും ഉസ്മാൻ അയാളെ കൊല്ലാൻ സമ്മതിച്ചില്ല. അങ്ങനെ അയാൾ രക്ഷപ്പെട്ടു. അങ്ങനെ പിന്നീട് അയാൾ ഇസ്ലാമിൻ്റെ തലതൊട്ടപ്പനായി മാറുകയും ചെയ്തു. ഈ ഖുർആൻ വാക്യം ഖുർആനിൽ പിന്നെയും നിലനിന്നു. എന്തൊരു വൈരുദ്ധ്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര വലിയ അസംബന്ധമാണ്, എന്തൊരു മണ്ടത്തരമാണ് ഇവിടെ അള്ളാഹു എഴുതി വെച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലീദ് ബിൻ മുഗീറയുടെ മകനും പിന്നെ അൽ ആസുബിൻ വായിലിൻ്റെ മകനുമൊക്കെ പിന്നീട് ഇസ്ലാമിൻ്റെ തലതൊട്ടപ്പന്മാരായി മാറിയപ്പോൾ അവരുടെയൊക്കെ ബാപ്പമാരെ തെറി വിളിക്കുന്ന വാക്യങ്ങൾ ഈ ഖുർആനിൽ അവർ ഓതേണ്ടി വന്നു എന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അതേപോലെ തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് തന്നെ ഈ ഖുർആനിൽ ഇത്രയും വലിയൊരു ഭീഷണിയും ഇത്രയും വലിയ ഒരു കുറ്റപ്പെടുത്തലും ഈ ഖുർആനിൽ വായിച്ചുകൊണ്ട് ഇദ്ദേഹം ഇസ്ലാമിൻ്റെ തലതൊട്ടപ്പനായി ഭരണം നടത്തി എന്നതിനൊന്ന് സങ്കല്പിച്ചു നോക്കൂ. അപ്പോൾ ഈ ഖുർആൻ എവിടുന്ന് വന്നതാണ്? അള്ളാഹുവിൻ്റെ ലൗഹി മഹ്ഫൂദിൽ നിന്ന് വന്നതാണോ? അതോ യാതൊരു കഥയുമില്ലാത്ത മുഹമ്മദ് എന്ന മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് ചാടിയിട്ടുള്ള മണ്ടത്തരങ്ങളാണോ ഖുർആനിലുള്ളത് എന്ന് സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഈ ആയത്ത് ഇറങ്ങിയത് ഇന്ന ആളുകളെക്കുറിച്ചാണ് എന്ന് പറയുന്ന മുഫസ്സിറുകൾ ആരും തന്നെ ഈ ആയത്തിറങ്ങിയ സന്ദർഭം, സമയം കൃത്യമായി പറയുന്നില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഈ ആയത്തിലെ ആശയം വെച്ച് നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഹീനമായ ശിക്ഷ ലഭിക്കുമെന്നും ഇന്ന് നിങ്ങളുടെ ആത്മാക്കളെ മലക്കുകൾ വന്ന് പിടിക്കുമെന്നും ഒക്കെ പറഞ്ഞ് ഇതിനകത്ത് ഭീഷണിപ്പെടുത്തുന്നതായിട്ടാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഹീനമായ ശിക്ഷ ലഭിക്കും എന്ന് പറഞ്ഞതിൽ നിന്നും ന്യായമായും സംശയിക്കാവുന്ന ഒരു കാര്യം, ഈ ആയത്തിറങ്ങിയത് മക്ക വിജയത്തിൻ്റെ സമയത്ത് ഈ അബ്ദുള്ളയെ കൊല്ലാൻ വേണ്ടി മുഹമ്മദ് കൊട്ടേഷൻ ഏൽപ്പിച്ചതിന് ശേഷം അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഇറങ്ങിയ ആയത്താവാനാണ് സാധ്യത. പക്ഷെ ആ കാര്യം മുഫസ്സിറുകൾ മറച്ചു വെക്കുന്നത്, ആ കാര്യം മറച്ചു വെച്ചില്ല എങ്കിൽ പിന്നീട് നടന്ന ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ ഖുർആനിൻ്റെ ദൈവീകത അടപടലം പൊളിയും എന്ന് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് ബോധപൂർവം ആ കാര്യം മറച്ചു വെച്ചതാവാനാണ് സാധ്യത. ഇതാണ് എനിക്കിത് വായിച്ചപ്പോൾ തോന്നിയ മറ്റൊരു കാര്യം.
അബ്ദുല്ലാഹിബിൻ അബീ സർഹിൻ്റെ മാത്രമല്ല, ഉമ്മറിൻ്റെയും അതുപോലെ നാട്ടുകാരുടെയും ചില അറിയപ്പെടാത്ത സ്ത്രീകൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ അടക്കം ഉള്ള കാര്യങ്ങളും പിന്നീട് ഖുർആനിൽ ആയത്തുകളായിട്ട് അവതരിച്ചതിൻ്റെ നിരവധി കഥകൾ ബുഖാരിയിലും മുസ്ലിമിലും മറ്റു ചരിത്രങ്ങളിലും കാണാം. ഉമ്മർ തന്നെ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, രണ്ടോ മൂന്നോ ആയത്തുകൾ ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതനുസരിച്ച് ഖുർആനിൽ വന്നു എന്ന് പറഞ്ഞ് ഈ മൂന്നായത്തുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ മറ്റൊരവസരത്തിൽ അതേക്കുറിച്ച് വിശദമായിട്ട് പിന്നീട് പറയാം. അപ്പോൾ നാട്ടുകാർ പറഞ്ഞതും ഒപ്പം എഴുതിയെടുക്കാൻ വേണ്ടി വന്നിരുന്ന ആള് അയാൾക്ക് അപ്പം തോന്നിയത് വിളിച്ചു പറഞ്ഞതും ഉമ്മർ വിളിച്ചു പറഞ്ഞതും ഇതൊക്കെ മുഹമ്മദിൻ്റെ വെളിപാടുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വെളിപാടുകൾ എവിടെ നിന്നാണ് വെളിപ്പെട്ടിരുന്നത് എന്നതിന് ഇതിൽ പരം ദൃഷ്ടാന്തം വേറെ എന്താണ് വേണ്ടത്?